Hello friends, Nishagandhi യുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുല കുത്തി പൂക്കളുണ്ടാകുന്ന നല്ല ഓർക്കിഡ് റോസുകളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്.
ആരെയും ആകർഷിക്കുന്ന പൂക്കളോട് കൂടിയ നല്ലൊരു റോസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. സാധാരണ നമുക്ക് റോസ് എന്ന് പറയുമ്പോൾ മുള്ളുകളാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ മുള്ള് ഇല്ലാത്ത ഒരു ചെടിയാണ് നമ്മുടെ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. പിന്നെ അതിൽ ഒരറ്റം മുതൽ ഇത് ആ ചെടിയുടെ ഒരു കമ്പിൻ്റെ ഒരു പകുതി ഭാഗം വരെയൊക്കെ നിറയെ കുലകളായിട്ട് ഉണ്ടാകുന്ന പൂക്കളാണ് ഈ ചെടിയുടെ നല്ല പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ സാധാരണ ചെടിയിൽ രണ്ടോ മൂന്നോ നാലോ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നതല്ലാതെ ഇതേപോലെ പൂക്കളുണ്ടായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയില്ല. പരിപാലിക്കാനും നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ ഓർക്കിഡ് റോസ്. സാധാരണ നമ്മൾ റോസാ ചെടി ചെയ്യുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ആ ഒരു പൂക്കളുടെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ നല്ല ഹാർഡ് പ്രൂണിങ് കൊടുക്കണം കേട്ടോ. നമ്മൾ ഹാർഡ് പ്രൂണിങ് ആണെങ്കിലും സോഫ്റ്റ് പ്രൂണിങ് ആണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ചെടിയിൽ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ ചെടിയിൽ നിറയെ തളിരും പുതിയ പുതിയ ഇലകളൊക്കെ വരുമ്പോൾ അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്ത ജൈവവളം എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നമ്മളൊരു 2 മാസത്തോളം ആ ചെടിയെ ജൈവവളങ്ങൾ കൊടുത്തിട്ട് നന്നായിട്ട് സംരക്ഷിച്ചെടുക്കാം. അത് കഴിയുമ്പോഴേക്കും ചെടിയിൽ നിറയെ പൂമൊട്ടുകളായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ജൈവവളം എന്ന് പറഞ്ഞ വെറും ചാണകപ്പൊടിയോ കോഴിക്കാട്ടോ ആട്ടിൻ കാഷ്ടമോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ്, പിന്നെ ഏറ്റവും നല്ലത് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്, കടക്കിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബനാന പീല്, പിന്നെ നമ്മുടെ പുതിയ ഇലകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടാവാൻ ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ നമ്മൾ വെള്ളത്തിൽ കലർത്തിയിട്ട് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ഹാർഡ് പ്രൂണിങ്ങിന് ശേഷം ചെടിയിൽ വരുന്ന പുതിയ ഇലകളും പൂമൊട്ടുകളൊക്കെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടായി കാണാനായിട്ട് നമ്മൾ അനുവദിക്കാതെ അവിടെ നമ്മൾ സോഫ്റ്റായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടിയിൽ കൂടുതൽ ബ്രാഞ്ചസ് വരികയും നിറയെ പൂക്കൾ വരികയും ഒക്കെ ചെയ്യും കേട്ടോ. റോസാ ചെടികളിൽ നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. പണ്ടൊക്കെ ആയിരുന്നു നമുക്ക് ബഡ് ചെയ്ത ഐറ്റംസ്, മിനിയേച്ചർ ടൈപ്പൊക്കെ വന്നിരുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ റോസാ ചെടികളും ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ഓൺ റൂട്ടായിട്ടുള്ള റോസാ ചെടിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ ചെടി ആയതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സമയത്തും ഓരോരോ പ്ലാന്റ്സാണ് നമ്മുടെ നഴ്സറികളിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നേരത്തെ കൂട്ടി ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓർഡർ അനുസരിച്ചിട്ട് പ്ലാന്റ്സ് എടുത്ത് തരാനായിട്ട് കഴിയും. ഇതൊക്കെയാണ് നമ്മുടെ റോസാ ചെടിയുടെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.